ഒടുവിൽ ചക്രമിറക്കി മോദി. അഗ്നിക്ക് പിന്നാലെ അക്കുലയും കൂടി എത്തുമ്പോൾ ഇന്ത്യൻ സൈന്യം കുതിക്കും. ഇനി ഇന്ത്യ കുതിക്കാൻ പോകുന്നത് അക്കുലയുമായാണ്. റഷ്യയിൽ നിന്ന് ആണവാക്രമണ ശേഷിയുള്ള അന്തർവാഹിനി പാട്ടത്തിനെടുക്കാൻ ഇന്ത്യ തീരുമാനിച്ചതോടെ ഇനി പ്രതിരോധ മേഖലയിൽ ഇന്ത്യ തോൽപ്പിക്കാൻ ആർക്കുമാകില്ല. മുന്നൂറ് കോടി ഡോളറിനാണ് പത്ത് വർഷത്തേക്ക് അന്തർവാഹിനി ഇന്ത്യ പാട്ടത്തിനെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞു. അക്കുല വിഭാഗത്തിൽപ്പെട്ട അന്തർവാഹിനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഇന്ത്യൻ നാവികസേനയുടെ കൈകളിൽ റഷ്യ എത്തിക്കും. ചക്ര ത്രീ എന്ന പേരിലാകും അത് പിന്നീട് അറിയപ്പെടുക. ഇന്ത്യ പാട്ടത്തിനെടുക്കുന്ന മൂന്നാമത്തെ റഷ്യൻ അന്തർവാഹിനിയാണിത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈന സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയും ബദൽ നീക്കം നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ആദ്യമായി മൂന്ന് വർഷത്തേക്കാണ് റഷ്യയിൽ നിന്നും അന്തർവാഹിനി ഇന്ത്യ പാട്ടത്തിനെടുത്തത്. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പത്ത് വർഷത്തേക്ക് മറ്റൊരു അന്തർവാഹിനി എടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതിന്റെ കാലാവധി നീട്ടാൻ ഇന്ത്യ പദ്ധതിയിടുന്നതിനിടയിലാണ് പുതിയ നീക്കം. ഉത്തർപ്രദേശിലെ അമേഠിയിൽ റഷ്യയുമായി ചേർന്ന് A K two nought three റൈഫിളുകൾ നിർമ്മിക്കാനുള്ള ഫാക്ടറി ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെയാണ് അന്തർവാഹിനി കരാർ. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇന്ത്യ ഓരോ പടി കടന്ന് മുന്നോട്ട് പോവുകയാണ്. ഒക്ടോബറിൽ റഷ്യയുമായി എസ് ഫോർ വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം വാങ്ങാനുള്ള കരാറിലും ഇന്ത്യ ഒപ്പുവെച്ചു. അഗ്നിക്ക് പിന്നാലെ ചക്രയും കൂടി എത്തുമ്പോൾ രാജ്യം ശക്തമാകും. പാകിസ്ഥാൻ ഇപ്പോൾ പേടിയിലാണ്. അതിന്റെ സൂചനകൾ പലപ്പോഴായി പാകിസ്ഥാൻ കാണിക്കുന്നുമുണ്ട്. ഇന്ത്യ അഗ്നി മിസൈൽ പരീക്ഷണം നടത്തി ഒന്നര പതിറ്റാണ്ടിന് ശേഷമാണ് പാകിസ്ഥാൻ ഘോറി മിസൈൽ പരീക്ഷിച്ചത്. വിജയകരമായിരുന്നുവെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുമ്പോഴും ലക്ഷ്യം ഭേദിക്കാൻ ഘോറിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതിനിടെയാണ് ഇന്ത്യയുടെ ചക്രയുമായുള്ള പുതിയ നീക്കം. ഇന്ത്യയുടെ അഗ്നി മിസൈലുകൾക്ക് മുന്നിൽ ഘോറിയും ബാബറുമൊക്കെ നിഷ്പ്രഭമാകുമെന്ന് പ്രതിരോധ വിദഗ്ധർ പറഞ്ഞു കഴിഞ്ഞു. വിപുലമായ ഗതാഗത നിയന്ത്രണ സംവിധാനം, വളരെ ഉയർന്ന കൃത്യത, ഇതൊക്കെ പ്രത്യേകതയാണ്. കൃത്യമായ ലക്ഷ്യത്തിന്റെ ഏതാനും മീറ്ററുകൾക്കപ്പുറം ഇതിന്റെ ലക്ഷ്യം തെറ്റില്ലെന്ന എടുത്തു പറയേണ്ട വസ്തുതയാണ്. നിലവിൽ ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ അഗ്നി സിക്സിന്റെ പണിപ്പുരയിലാണെന്നത് പാകിസ്ഥാനെ കൂടുതൽ ഞെട്ടിക്കുന്നു. എണ്ണായിരം കിലോമീറ്ററിലേറെയാണ് ഈ അഗ്നി മിസൈലിന്റെ പരിധി. പത്ത് അണ്വായുധങ്ങൾ വരെ വഹിക്കാൻ ഈ മിസൈലിനാകും. ഇനി ചക്രയും കൂടിയാകുമ്പോൾ പാകിസ്ഥാൻ നെട്ടോട്ടമോടും. നിരവധി മിസൈലുകൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പാകിസ്ഥാൻ പരീക്ഷിക്കുന്നുണ്ടെങ്കിലും അഗ്നിയെ പ്രതിരോധിക്കാൻ തക്ക ഒന്നും വികസിപ്പിക്കാൻ പാകിസ്ഥാന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനിടെയാണ് ചക്രയുമായി ഇന്ത്യ വരുന്നത്. Ghaznavi, Abdali, Ghori, Shaheen, Babur cruise missile, Tang Veda, Shikan ഇതൊക്കെ എടുത്ത് പാകിസ്ഥാൻ പയറ്റിയാലും ഇന്ത്യക്ക് മുന്നിൽ അതൊക്കെ മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ് ഒടുവിൽ പവനായി ശവമായി എന്ന അവസ്ഥയാകും. ന്യൂസ് ഡെസ്ക് Malayali Vartha.